ഹരി ഓം. നമ്മൾ കുറച്ച് മുന്നേ രാമായണത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് ആണ് ചർച്ച ചെയ്തത്. ഇനി പ്രതീകങ്ങളെക്കുറിച്ച് ഒരു അവലോകനം നടത്താം. ആദ്യം തന്നെ ഞാൻ അയോധ്യയിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ രാമായണ യുദ്ധമൊക്കെ നടന്ന നമ്മുടെ അയൽ രാജ്യമായ ലങ്ക എന്ന് കേൾക്കുന്ന ആ ലങ്കയെക്കുറിച്ച് തന്നെ പറയാം. എന്താണ് ലങ്ക? ലങ്ക എന്ന് പറയുന്നത് നമ്മൾ താമസിക്കുന്ന ഈ ഭൂമി തന്നെ. സാത്വിക രാജസ തമോ ഗുണങ്ങൾ ചേർന്ന് സൃഷ്ടിച്ചിരിക്കുന്ന ഈ മായാലോകം, ഈ പൃഥ്വി, ഈ ഭൂമി, നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മൾ കാണുന്ന ഭൗതികമായ സുഖലോലുപതയുടെ പ്രതീകം തന്നെയാണ് ലങ്ക. ഇവിടെ രാവണന്റെ ഭരണമാണ് നടക്കുന്നത്. രാവണൻ രാജസ ഗുണമാണ്. രാവണന്റെ രാജ്യമാണ് ലങ്ക. പ്രൗഢിയുടെയും പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും സുഖലോലുപതയുടെയും ശൗര്യത്തിൻ്റെയും അഹന്തയുടെയും കൃത്രിമത്വത്തിൻ്റെയും ലോകം. അവിടെ ആ രാവണന്റെ ശക്തി എല്ലാവരും മാടി വിളിക്കുന്നുണ്ട്. സീതേ വരൂ, എന്നോടൊപ്പം നിൽക്കൂ, നിന്റെ എല്ലാം എനിക്ക് സമർപ്പിക്കൂ, ഞാൻ നിനക്ക് ആനക്കെടുക്കോളം പൊന്നും തരാം, രത്നങ്ങളും പട്ടുവസ്ത്രങ്ങളും അണിയിക്കാം, അധികാരത്തിൻ്റെ സോപാന മഞ്ചത്തിലിരുത്താം എന്നെല്ലാം വിളിച്ചു പറയുന്നത് ഈ ലോകം തന്നെയാണ്. വിശ്വസുന്ദരി കൊണ്ട് ചാമരം വീശിക്കാം, നക്ഷത്രങ്ങളെ അടർത്തിയെടുത്ത് ആകാശത്തിൻ്റെ നീലിമയിൽ നിന്റെ സനാതന ചിത്രങ്ങൾ ഞാൻ വരയ്ക്കാം, നിൻ എന്നെ പ്രാണനാഥനായി സ്വീകരിച്ചാൽ മാത്രം മതി എന്ന് പറയുന്ന ആ അധികാര സത്തയുടെ മാടി വിളിക്കലാണ് രാവണനും ലങ്കയും ഇവിടെ പ്രതീകരിക്കുന്നത്. ഈ അഭ്യർത്ഥന കേട്ട് നിങ്ങളുടെ മനസ്സ്, നമ്മുടെ മനസ്സ്, മനുഷ്യൻ്റെ മനസ്സ് ത്രസിക്കുക. ബാങ്കിലെ അക്കൗണ്ടിലെ കുറച്ച് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ഏ അതിങ്ങനെ അയവിറക്കും, എങ്ങനെ ചെലവഴിക്കേണ്ടത് ചെലവഴിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടേ നമ്മളെ അവിടെ കുറച്ച് ഡെപ്പോസിറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ചെല്ലുമ്പോണ്ടല്ലോ അവിടുത്തെ റിസപ്ഷനിസ്റ്റും ഇവരൊക്കെ ഭയങ്കര ആദരവോടെ കാണുക ഇല്ലേ? ഏ നമ്മൾ വലിയ കാറ് മുറ്റത്ത് നിൽക്കുമ്പോൾ മുറിയുടെ ജാലങ്ങൾ താനെ തുറക്കും, ആരാ വന്ന് നോക്കാൻ. വലിയ കാറിൽ വന്നിറങ്ങിയ, നിങ്ങൾ ഓട്ടോയിലാണ് വന്നിറങ്ങിയെങ്കിൽ പോയി, ആരും നോക്കൂടിയില്ല. ശരിയാണ്. പ്രത്യേകിച്ച് മലയാളിയിൽ ഇന്ന് വരുന്ന ഏറ്റവും വലിയ ദുഷിച്ച പ്രവണത കടം വാങ്ങി വാങ്ങിയിട്ടാണെങ്കിൽ പോലും മോടി കാട്ടണമെന്നുള്ളതാണ്.
ഏറ്റവും വില കുറഞ്ഞ ടാറ്റോയുടെ നാനോ കാർ ഇറങ്ങിയപ്പോൾ അതിൽ സഞ്ചരിക്കാൻ മടി കാട്ടിയ ഭർത്താവ് നാനോ കാർ മേടിച്ച് അതിലേക്ക് യാത്ര ചെയ്യാൻ മടി കാണിച്ച എത്രയോ ആൾക്കാരെ എനിക്കറിയാം. അതിൽ ഞാൻ വരില്ല, വരികയാണെങ്കിൽ കുറച്ച് മാരുതിയുടെ നല്ല കാർ, ഏ മോടി ഭംഗി, ഇതൊക്കെ ആണ് ലങ്ക. നിങ്ങളുടെ നമ്മുടെ ഈ ലോകം തന്നെ. ആരാധനയോടെ ബന്ധുക്കൾ നോക്കും, ആരാധനയോടെ മിത്രങ്ങൾ നോക്കും, പണം. ഏ ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്, നിങ്ങൾ വലിയ വില കൂടിയ ഒരു ലക്ഷസ് കാറിൽ വന്നിറങ്ങുന്നു, നിങ്ങളുടെ കൂളിംഗ് ഗ്ലാസും റേബന്റെ ഏറ്റവും ടോപ്പ് വില കൂടിയ ഗ്ലാസ്സുകൾ, നല്ല സൂട്ട് കോട്ട് അണിഞ്ഞ് ഇറങ്ങുന്നു. ഏ പിന്നെ എല്ലാവരും നിങ്ങളെ വലിയ വലിയ ഇതായിട്ട് സ്വീകരിക്കും. പണമുള്ളപ്പോൾ ആൾക്കാർ കൂടുന്നു പറയുന്നില്ല, അതേമാതിരി നിങ്ങൾക്ക് പിന്നെ ഭക്ഷണങ്ങൾ നിങ്ങളുടെ അവിടെ ചോദിച്ചിട്ട് എന്താ വേണ്ടേ, ഇത് കഴിക്കുമെന്നാവോ, ഇല്ലേ? ചോദിക്കില്ലേ? ചോദിക്കും. ആ സുഖലോലുപതയുടെ ലക്ഷണമാണ് ലങ്ക. ആ സുഖലോലുപതയാണ് ലക്ഷണം കാണുന്നത്. രാവണന്റെ സമ്മാനങ്ങൾ നീ സ്വീകരിക്കണം, ജീവിതം വിജയിക്കണം. ചുറ്റുമിരിക്കുന്ന രാക്ഷസിമാർ നിങ്ങളോട് പറയും. രാവണന്റെ മഹത്വത്തെപ്പറ്റി അവർ പാടി പുകഴ്ത്തും. American dollar in one your pocket, French whisky on your table, Japanese wine on your bed, Chinese cook in your kitchen, the Indian guru on the other side of your cell phone. ഇതൊക്കെ നേടും. ജയം ഒരു ശീലമാക്കൂ, അവർ പറയും. രവം എന്നാൽ ആരെയും ഞെട്ടിപ്പിക്കുന്ന ശബ്ദം എന്നാണ് അർത്ഥം. അങ്ങനെ ഒരു ശബ്ദത്തിന്റെ ഉടമയായത് കൊണ്ടാണ് രാവണന് ആ പേര് ലഭിച്ചത് തന്നെ. പണം, അധികാരം, പ്രസിദ്ധി, ലൗകിക സുഖങ്ങൾ, ഇതൊക്കെയാണ് ലോക കോടീശ്വരന്മാരുടെ നേട്ടങ്ങൾ. ഇവയൊക്കെ നേടിക്കഴിഞ്ഞാൽ ജീവിതമുണ്ടോ? ഇല്ല. നിങ്ങൾ ചിന്താക്കുഴപ്പത്തിലാണ്. ഇതൊക്കെ നേടിയ നമ്മുടെ സീനിയർ സിറ്റിസൺസ്, നമ്മുടെ പഴയ ബോസുകള് നഗരത്തിലെ ഗോൾഫ് ക്ലബിൽ സുഹൃത്തുക്കളുടെ ഓസ് പറ്റി നുണയുന്ന മദ്യത്തിന്റെ ലഹരി മുറുകുമ്പോൾ സ്വയം വലപിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്, കേട്ടിട്ടുണ്ട്, ഞാൻ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. അവരുടെ വ്യർത്ഥമായി പോയ ജീവിതത്തെക്കുറിച്ച് അവർ വ്യാജാലമാകുന്നതും കരയുന്നതൊക്കെ. ഈ പത്രാസിലൊന്നും ഒരു കാര്യമില്ല അനിയ. എന്താ ശമ്പളം, എന്ത് കാറ്, എന്ത് ഫ്ലാറ്റ്, എന്ത് ബാങ്ക് അക്കൗണ്ട്, എന്ത് ഫോറിൻ ടൂറ്. നമ്മളെല്ലാം നമുക്ക് വേണ്ടിയല്ല മറ്റാർക്കൊക്കെ വേണ്ടി ജീവിച്ച വിഡ്ഢികളാണെന്ന് അവർ സ്വയം പറയുന്നൊരു നിമിഷമുണ്ട്. അത് കാണുമ്പോണ്ടല്ലോ ചിലപ്പോൾ അങ്ങനെ തോന്നും, ഇപ്പോഴാണ് പക്ഷെ ബോധം വന്നത്. ബോധം വരുത്താൻ നീ ഉപയോഗിച്ച മാർഗം, അതിനോട് മാത്രമേ ഈ ഉള്ളവന് വിദ്വേഷമുള്ളൂ എന്ന് അപ്പം ഞാൻ വിചാരിക്കാറുണ്ട്. ഇതൊക്കെയാണ് മനുഷ്യരാവണർ. സാധനാഭാഗ്യം കിട്ടാതെ പോയ നിർഭാഗ്യവന്മാർ, കർമ്മകാണ്ഡത്തിലെ കർമ്മയോഗിയാകാൻ കഴിയാത്തവർ, വിലപിടിച്ച മനുഷ്യജന്മത്തെ സാധനയ്ക്കായി ഉപയോഗിക്കാതെ വെറും വ്യർത്ഥമായി പണം കൊയ്യാനും അത് ചിലവഴിക്കാനും ധൂർത്തടിക്കാനും മറ്റുള്ളവരുടെ മുന്നിൽ മോടി കാണിക്കാനും വേണ്ടി വിനിയോഗിച്ച വിഡ്ഢികൾ. ഇങ്ങനെ ഈ രാവണദാസന്മാരെ വിശ്വസിക്കും. രാമനുമായി പിരിഞ്ഞുള്ള ജീവിതമാണ് ഇവിടെ സീതയുടേത്. ഇവിടെ ഇനി എന്ത് നേടിയാലും, ഏത് വിമാനത്തിൽ എത്ര ഉയരത്തിൽ ഏത് പുഷ്പക വിമാനത്തിൽ പറന്നാലും ആത്മാവായ രാമനെ പിരിഞ്ഞ എന്ന് മനസ്സിലാകുന്ന സീത നിശബ്ദതയിൽ വിലപിക്കുക മാത്രമേ ഉള്ളൂ. അതാണ് ആ ലങ്ക എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനിവിടെ ആദ്യം ഓരോരുത്തരെ പറയുമ്പോഴും നെഗറ്റീവ് ക്യാരക്ടേഴ്സ്, സോ അത് മാത്രമാണ് പറയുന്നത്. അടുത്തത് കുംഭകർണനെ കുറിച്ച് പറയാം അടുത്ത ഭാഗത്ത്. ഹരി ഓം.